എസ്തേറിന്റെ പുസ്തകം ആറാം അധ്യായം ഒന്നാമത്തെ വാക്യം. അന്ന് രാത്രി രാജാവിന് ഉറക്കം വരായികയാൽ അവൻ ദിനവൃത്താന്തങ്ങൾ കുറിച്ചു വച്ചിരിക്കുന്ന പുസ്തകം കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അത് രാജാവിനെ വായിച്ച് കേൾപ്പിച്ചു. ദൈവം അഹശ്വേരോശ് രാജാവിന് ഉറക്കം കൊടുത്തില്ല. ഉറക്കം കൊടുക്കാതിരുന്നപ്പോൾ ദിനവൃത്താന്ത പുസ്തകം വായിക്കുവാനും ആവശ്യപ്പെടുകയാണ്. അത് കൊണ്ടുവന്ന് വായിച്ചപ്പോൾ മോർദെഖായി രാജാവിനെ രക്ഷിച്ച ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ കഴിഞ്ഞു. ദൈവം പ്രവർത്തിക്കുന്ന വ്യത്യസ്തമായ വിധങ്ങൾ എത്ര വലുതാണ്. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ ചിലർക്ക് ഉറക്കം കൊടുക്കുകയില്ല, ചിലർക്ക് ക്ഷീണം നൽകുകയില്ല, ചിലർക്ക് ക്ഷീണം നൽകും, എന്നാൽ അവർ ഉറങ്ങുകയില്ല. ചിലർക്ക് പട്ടിണി കൊടുക്കും, ചിലർക്ക് വലിയ ആത്മഭാരം സ്വർഗത്തിലെ ദൈവം നൽകും. എന്താണ് കാരണം? നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുന്നത് വ്യത്യസ്തമായ നിലകളിലാണ്. മോർദെഖായിയെ എല്ലാവരും മറന്നു, പക്ഷെ ദൈവം മറന്നില്ല. ദൈവം മറക്കാഞ്ഞപ്പോൾ ദൈവം അഹശ്വേരോശ് രാജാവിന് ഉറക്കം കൊടുക്കാതെ മോർദെഖായി രക്ഷിച്ച ആ രക്ഷയുടെ മഹാത്മ്യം എഴുതി വെച്ച് അർഹിക്കുന്ന സ്ഥാനം കൊടുക്കുവാൻ കാരണമായി. ദൈവത്തിന്റെ പ്രവർത്തനങ്ങൾ എത്ര വലുതാണ് പ്രിയമുള്ളവരെ. ആ ദൈവത്തിൽ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം.